ഈന്തുള്ളതിൽ ബിനു, ഇങ്ങനൊരു പേര് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ആൾ നാദാപുരംകാരനായിരുന്നു. അവിടുത്തെ കറതീർന്ന DYFI പ്രവർത്തകനായിരുന്നു. 2001 നാദാപുരത്ത് ഒരു വാർത്ത കാട്ടുതീ പോലെ പ്രചരിക്കുന്നു. ബിനുവിൻ്റെ അയൽക്കാരായ നബീസു എന്ന മുസ്ലിം വീട്ടമ്മയെ അവരുടെ നിസ്കാര പായയിലിട്ട് ഈ ഈന്തുള്ളതിൽ ബിനു മാനഭംഗപ്പെടുത്തുന്നു. ഒപ്പം അവരുടെ കുഞ്ഞിനെ, അവരുടെ പെൺകുഞ്ഞിനെയും പീഡിപ്പിക്കുന്നു. ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു കഴിയുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലം കൂടിയാണ്. ഇയാൾ CPM-കാരൻ, അതായത് DYFI-കാരനാണ്. തീർച്ചയായിട്ടും UDF അത് രാഷ്ട്രീയമായിട്ട് തന്നെ ഉപയോഗിച്ചു. അതിനൊപ്പം UDF-ലുള്ള മുസ്ലിം ലീഗും. അന്ന് പാണക്കാട് ശിഹാബ് തങ്ങൾ ഒരു വേദിയിൽ വെച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞത് ഇനി ഒരാൾക്കും നബീസുവിൻ്റെ ഗതി വരുത്തരുതേ നാഥ എന്ന തരത്തിലായിരുന്നു. എത്രമാത്രം അത് ആ വിശ്വാസികളിൽ വികാരമുണ്ടാക്കുമെന്ന കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എന്നാൽ കോടതിയിൽ പോയപ്പോഴേക്കും മാനഭംഗം തെളിയിക്കാൻ പറ്റിയില്ല, ബിനു നിരപരാധിയാണ് എന്ന് കണ്ട് വെറുതെ വിടുന്നു. പക്ഷേ അതുകൊണ്ട് കഥ തീർന്നില്ലല്ലോ. അന്ന് NDF എന്നൊരു സംഘടനയുണ്ട്. NDFൻ്റെ ആദ്യ രൂപം തന്നെ നാദാപുരം ഡിഫൻസ് ഫോഴ്സ് എന്നായിരുന്നു. ഒന്ന് ഓർത്തു നോക്കുക, നാദാപുരം എന്ന സ്ഥലത്തെ പേര് വെച്ചുകൊണ്ടാണ് നാദാപുരം ഡിഫൻസ് ഫോഴ്സ് ആയത്. പിൽക്കാലത്താണത് നാഷണൽ ഡെവലപ്മെൻറ്റ് ഫ്രണ്ട് എന്നാക്കിയത്. അതായത് ഇപ്പോഴത്തെ PFI നിരോധിച്ചു. ഈ PFIയുടെ മുൻരൂപം. ഇനിയാണ് ശരിക്കുള്ള കഥ നടന്നത്. അന്ന് കേവലം 22 വയസ്സ് പോലും തികഞ്ഞിട്ടില്ല ഈ ഈന്തുള്ളതിൽ ബിനുവിന്. അയാളൊരു ഡ്രൈവറായിരുന്നു, പക്ഷേ അയാൾക്ക് തൊഴിലെടുക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയായി. അതിനുശേഷം കുറച്ച് നാളുകൾക്കകം കല്ലാച്ചിയിൽ വെച്ച് പട്ടാപ്പകൽ ആളുകൾ നോക്കി നിൽക്കെ ഇയാൾ ജീപ്പിൽ നിന്നിറങ്ങുമ്പോൾ ഇയാൾക്ക് നേരെ സ്ഫോടക വസ്തു എറിയുന്നു, ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്നു, തുടർന്ന് ഇയാളെ അതിക്രൂരമായ രീതിയിൽ വെട്ടിക്കൊല്ലുന്നു. അപ്പോൾ ഈ രീതി അതിനുശേഷം നമ്മൾ പിന്നെയും കണ്ടിട്ടുണ്ട്. TP Chandrasekharan വധക്കേസിലൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. ആദ്യം ഈ സ്ഫോടക വസ്തു എറിയുന്നു, പിന്നീട് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു, തുടർന്ന് വെട്ടിക്കൊല്ലുന്നു. ഇത്തരം കുറേ രീതികൾ ഈ കേരളത്തിൽ തന്നെ അനുവർത്തിച്ചിട്ടുണ്ട്. ഈ സംഭവം നടക്കുന്നത് 2001. നമ്മളിവിടെ കേരളം മുഴുവൻ ചർച്ച ചെയ്ത കൈവെട്ട് കേസ്, അതായത് ജോസഫ് മാഷിൻ്റെ കൈവെട്ട് കേസ് നടക്കുന്ന പോലും 2010 ശേഷമാണെന്ന് ഓർക്കണം. പക്ഷേ അതിനു മുമ്പ് നടന്ന, അതായത് ഒരു സഖാവിനെ കള്ളക്കഥ മെനഞ്ഞുണ്ടാക്കി, ഒരു കഥ മെനഞ്ഞുണ്ടാക്കി അതിൻ്റെ ചുവട് പിടിച്ചു. ആദ്യം ആ നാട്ടിൽ നിന്ന് തന്നെ പ്രശ്നമാക്കപ്പെട്ടു, ഒറ്റപ്പെടുത്തി, കോടതി വെറുതെ വെറുതെ വിട്ടതിന് ശേഷം പോലും അയാളെ ജീവനെടുത്തു. ഓർത്തു നോക്കുക, ഈ സംഭവത്തിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ അമ്മ ദേവികമ്മ, അവർ ഈ നബീസിനെ പലപ്പോഴും കാണുമ്പം അവരുടെ മാനസിക നില തെറ്റിയിരുന്നു. ചോദിക്കും, നബീസു എൻ്റെ കുഞ്ഞിനെ കണ്ടോ, അവൻ മീൻ മേടിക്കാൻ പോയതാണ്, അവൻ തിരിച്ചു വന്നിട്ട് വേണം എനിക്ക് മരുന്നും വാങ്ങാൻ എന്നൊക്കെ പറഞ്ഞു. ഇത് എപ്പോൾ കണ്ടാലും ചോദിച്ചു, ഇവരിത് ആവർത്തിച്ചുകൊണ്ടിരുന്നു. കാര്യം അവർ അയൽവക്കക്കാരാണ്. ഇത് സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഇവർ തമ്മിലൊരു അതിർത്തി തർക്കമുണ്ടായിരുന്നു. ഈ അതിർത്തി തർക്കം ഇവർ രമ്യമായിട്ട് പരിഹരിച്ചിരുന്നില്ല. അതിന് ഈ ബിനുവിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഏതോ കുബുദ്ധികൾ പറഞ്ഞു കൊടുത്ത ഒരു കാര്യമാണ് ഈ വ്യാജ പീഡന പരാതി. തീർച്ചയായിട്ടും അത് ഈ പറഞ്ഞ പോലെ NDFകാരോ അല്ലെങ്കിൽ ആരെങ്കിലും ആയിരിക്കണം, അല്ലെങ്കിൽ വലിയ പാരിതോഷികങ്ങൾ ഇവർക്ക് പ്രഖ്യാപിച്ച് കാണും. എന്തായാലും പിൽക്കാലത്ത് ബിനുവിൻ്റെ അമ്മയുടെ ഈ മനോനില തെറ്റിയ ചോദ്യങ്ങളാണോ അതോ അവർ വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്ന പണം കിട്ടാത്തതുകൊണ്ടാണോ എന്തോന്നറിയില്ല, ഈ നബീസുവും നബീസുവിൻ്റെ ഭർത്താവും കൂടി മാധ്യമപ്രവർത്തകരെ വിളിക്കുന്നു, അവരുടെ മുന്നിൽ വെച്ച് ഉള്ള സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നു, അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന്.
ഓർത്തു നോക്കുക, ഒരു മുസ്ലിം വീട്ടമ്മയെ നിസ്കാരപ്പായയിലിട്ട് മാനഭംഗപ്പെടുത്തി എന്ന ഒരു വാർത്ത വന്നാൽ അവരത് ഏത് രീതിയിലെടുക്കുമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അതിൻ്റെ ഫലം അവസാനം ആ ആളുടെ ജീവൻ നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ ഏറ്റവും നല്ല മാർഗമാണ് ഇത്തരക്കാർക്ക് അയാൾക്ക് നേരെ ഒരു സ്ത്രീ പീഡന ആരോപണം ഉന്നയിക്കുക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ പോലീസിൽ തന്നെയുള്ള ഉന്നതർക്കെതിരെ ചില ആളുകൾ നടത്തുന്ന ഇത്തരം ആരോപണങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ആ ആരോപണം ഉന്നയിച്ചവരും ഈ ആരോപണത്തിൽ ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരുമെല്ലാം ഒരേ തരക്കാരായതിനാൽ ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് നമുക്കറിയില്ല. അതിന് കേരള പോലീസോ ഇവിടെയുള്ള അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചാലും സത്യം തെളിയാനും പോണില്ല. ചിലർക്ക് ചിലതൊക്കെ മറയ്ക്കാനുണ്ടായിരിക്കാം. മുൻപ് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരുടെ ആ തന്ത്രം വിജയിപ്പിച്ചിട്ടുള്ളവരും ആവാം ഇപ്പോൾ ഈ നിൽക്കുന്നത്. കാരണം PV അൻവറും KT ജലീലും ഈ കാരാട്ട് റസാഖും ഒന്നും SFIയിലൂടെ DYFIയിലൂടെ CPMിലൂടെ ഒന്നും വന്ന നേതാക്കളായവരേയല്ല. അവരൊക്കെ ഒരു സുപ്രഭാതത്തിൽ അതിലേക്ക് ചേർന്നവരാണ്. അവർക്കൊന്നും കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമേ ഇല്ല. ചില സ്ഥാപിത താല്പര്യവും ബിസിനസ് താല്പര്യവും മാത്രമാണ് അവർക്കുള്ളത്. ആത്യന്തികമായി ഇവരുടെയൊക്കെ തന്ത്രം ഒന്നായിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാദാപുരം ഡിഫൻസ് ഫോഴ്സ് എന്ന NDF, അത് പിന്നീട് നാഷണൽ ഡെവലപ്മെൻറ്റ് ഫ്രണ്ട് ആയിരുന്ന സമയത്ത് അവർ അന്ന് ആദ്യമായിട്ട് നടത്തിയ കൊലപാതകമാണ് ഈന്തുള്ളതിൽ ബിനുവിനെ. അതിന് ബിനുവിനെ കൊല്ലാൻ വേണ്ടി കെട്ടിച്ചമച്ചൊരു കഥ മാത്രമായിരുന്നു അത്. പിൽക്കാലത്തത് നമുക്ക് മുന്നിൽ വെളിവായി. പക്ഷെ ഇന്നും നാണമില്ലാതെ CPMകാർ, DYFIക്കാർ ഇയാളുടെ രക്തസാക്ഷി ദിനം ആചരിക്കുന്നുണ്ട്. എന്ത് നടപടിയെടുത്തു അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും പ്രതികാരം ചെയ്തോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന ഒരിടത്ത് പോലും ഒരു കമ്മ്യൂണിസ്റ്റുകാരന് വന്ന ഗതിയാണ് ഞാൻ പറഞ്ഞത്. അയാൾക്ക് നേരെ ഒരു വ്യാജ ആരോപണം ഒരു സ്ത്രീയെ കൊണ്ട് കെട്ടിച്ചമപ്പിക്കുന്നു. തുടർന്ന് കോടതി വെറുതെ വിട്ടിട്ട് പോലും ആ നാദാപുരം ഡിഫൻസ് ഫോഴ്സ് എന്ന ആ സംഘടന പിൽക്കാലത്ത് NDF എന്ന നാഷണൽ ഡെവലപ്മെൻറ്റ് ഫ്രണ്ട് ആയപ്പോൾ അവരുടെ പ്രവർത്തകരാണ് പട്ടാപ്പകലിട്ട് വെട്ടിക്കൊല്ലുന്നത്. അതിനാൽ കേരളത്തിലുള്ള ഒരാളും സുരക്ഷിതരല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം ആർക്ക് നേരെയും ഇതേ തന്ത്രം ഇവർ പ്രയോഗിക്കപ്പെട്ടേക്കാം. ഇത് ചരിത്രാതീത കാലം മുതലേ ഇത്തരം കൂട്ടരുടെ ഒരു ശൈലിയാണ്. അതിനാൽ സൂക്ഷിച്ചിരിക്കുക എന്ന് മാത്രമേ എനിക്ക് തൽക്കാലം പറയാനുള്ളൂ.